നമസ്കാരം. Poll Diary ഇപ്പോൾ വിപ്ലവഭൂമിയായ ആലപ്പുഴ ജില്ലയിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തീവ്രമായ പോരാട്ടം നടക്കുന്ന ജില്ലകളിലൊന്നാണ് ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലെ ഏതാനും മണ്ഡലങ്ങൾ കഴിഞ്ഞ ദിവസം നാം പരിശോധിച്ചിരുന്നു. ഇനി ശേഷിക്കുന്ന മണ്ഡലങ്ങളിലേക്ക് പോൾ ഡയറിയിലേക്ക് ഏവർക്കും സ്വാഗതം. Haripad ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ജനവിധി തേടുന്ന മണ്ഡലം എന്ന നിലയ്ക്കാണ് Haripad സംസ്ഥാനത്തിൻ്റെ ശ്രദ്ധ ആകർഷിക്കുന്നത്. യു ഡി എഫിന് നല്ല വേരോട്ടമുള്ള മണ്ഡലമാണ് Haripad. പക്ഷേ ഇടതുമുന്നണിയും ഇടയ്ക്കിടെ ഇവിടെ വിജയക്കൊടി പാറിക്കാറുണ്ട്. രമേശ് ചെന്നിത്തലയ്ക്ക് ഇത്തവണ കാര്യങ്ങൾ ഏറെക്കുറെ ഭദ്രമാണ്. മൂന്ന് തവണ അദ്ദേഹം ഇവിടെ നിന്ന് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. കഥ ഇതുവരെ.
കഴിഞ്ഞ തവണ എ ഐ വൈ എഫ് നേതാവ് ജി കൃഷ്ണപ്രസാദുമായി നടന്ന പോരാട്ടത്തിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വോട്ടിനാണ് രമേശ് ചെന്നിത്തല ഹരിപ്പാട്ട് ജയിച്ചു കയറിയത്. ഹരിപ്പാട്ട് ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒൻപത് തവണ യു ഡി എഫിനൊപ്പം നിലകൊണ്ട Haripad നാലു തവണ മാത്രമേ ഇടതുമുന്നണിയെ കടാക്ഷിച്ചിട്ടുള്ളൂ. ഇതിൽ മൂന്ന് തവണ സി പി എമ്മും ഒരു തവണ ആർ എസ് പിയുമാണ് വിജയിച്ചത്. ചെന്നിത്തല മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും എൺപത്തിയേഴിലും ഇവിടെ നിന്ന് വിജയിച്ചിട്ടുണ്ട്.
Haripad നിന്ന് ഞാൻ നാലാം തവണയാണ് ജനവിധി തേടുന്നത്. ഞാൻ ഇവിടെ ജനവിധി തേടിയപ്പോഴെല്ലാം എന്നെ വാരിക്കോരി വാത്സല്യം നൽകി ജയിപ്പിച്ച ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഞാൻ ഇരുപത്തിയാറ് വയസ്സുള്ളപ്പോഴാണ് ഇവിടെ മത്സരിക്കാൻ വന്നത്. അന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള എൻ്റെ ബന്ധം തലമുറകളുമായിട്ടുള്ള ബന്ധമാണ്. അത് രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിപരമായും സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റവും വാത്സല്യവുമാണ് എനിക്ക് ഇവിടുത്തെ ജനങ്ങൾ നൽകിയിട്ടുള്ളത്. അത് രാഷ്ട്രീയത്തിന് അതീതമായി അവർ നൽകിയ ബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് Haripad മണ്ഡലത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എനിക്ക് ചെയ്യാൻ കഴിഞ്ഞ എല്ലാ വികസന കാര്യങ്ങളും ഞാൻ ചെയ്യാൻ ശ്രമിക്കുകയുണ്ടായി. ഇനി ധാരാളം കാര്യങ്ങൾ പൂർത്തീകരിക്കാനുണ്ട്, പുതുതായി ചെയ്യാനുണ്ട്.
അതെല്ലാം ഇനി ചെയ്യേണ്ടിയിരിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ അറുപത്തിയഞ്ച് വരെ ഐക്യമുന്നണിക്കൊപ്പമായിരുന്നു Haripad മണ്ഡലം. അറുപത്തിയേഴിൽ സി പി എമ്മിലെ സി ബി സി വാര്യർ കോൺഗ്രസിലെ ജി പി മംഗലത്തുമഠത്തെ തോൽപ്പിച്ച് മണ്ഡലത്തിൽ ആദ്യമായി ചെങ്കൊടി പാറിച്ചു. എഴുപത്തിയേഴിൽ നടന്ന അടുത്ത തെരഞ്ഞെടുപ്പിൽ ജി പി മംഗലത്തുമഠം സി ബി സിയെ തോൽപ്പിച്ചു. പിന്നീട് എൺപതിൽ സി ബി സി വീണ്ടും വിജയിച്ചു. ഇടതുമുന്നണിക്ക് അടുത്ത വിജയം മണ്ഡലത്തിലുണ്ടാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആർ എസ് പിയിലെ പ്രൊഫസർ എ വി താമരാക്ഷനിലൂടെയാണ്. താമരാക്ഷൻ പിന്നീട് മറുകണ്ഠം ചാടിയപ്പോൾ സി പി എമ്മിലെ ടി കെ ദേവകുമാറിനെ കളത്തിലിറക്കി രണ്ടായിരത്തി ഒന്നിൽ ഇടതുമുന്നണി Haripad നിലനിർത്തി. എന്നാൽ രണ്ടായിരത്തിയാറിൽ രമേശ് ചെന്നിത്തലയുടെ അടുത്ത അനുയായി അഡ്വക്കേറ്റ് ബി ബാബു പ്രസാദിലൂടെ കോൺഗ്രസ് തിരിച്ചു വന്നു. കഴിഞ്ഞ തവണ ചെന്നിത്തലയ്ക്ക് വേണ്ടി ബാബു പ്രസാദ് ഒഴിഞ്ഞുകൊടുത്തു. വർഷങ്ങൾക്കു ശേഷം ചെന്നിത്തല മൂന്നാം വിജയം നേടി. രമേശ് ചെന്നിത്തല അറുപത്തിയേഴായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ട് നേടി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫിന്റെ ജി കൃഷ്ണപ്രസാദിനെ തോൽപ്പിച്ചത്. കൃഷ്ണപ്രസാദ് അറുപത്തിയോരായിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് വോട്ടാണ് നേടിയത്. എൻ ഡി എയുടെ അജിത് ശങ്കർ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ട് നേടി. യു ഡി എഫ് അൻപത് ദശാംശം പൂജ്യം മൂന്ന് ശതമാനവും എൽ ഡി എഫ് നാൽപ്പത്തി അഞ്ച് ദശാംശം ഒൻപത് മൂന്ന് ശതമാനവും എൻ ഡി എ രണ്ട് ദശാംശം മൂന്ന് നാല് ശതമാനവും വോട്ട് നേടി.
ഹരിപ്പാടിനേറെ പ്രത്യേകതയുള്ള മണ്ഡലമാണ്. അഞ്ച് വർഷം എം എൽ എ അല്ലെങ്കിൽ മന്ത്രി എങ്ങനെയെല്ലാമുള്ള പദവികളിലിരുന്ന ആളുകളോടാണ് ഈ മണ്ഡലത്തിൽ ഞാൻ മത്സരിക്കുന്നത്. ഇപ്പോൾ വികസനത്തിൻ്റെ വാക്കുകളാണ് വലുതായിട്ടുള്ള മുഴങ്ങിക്കൊണ്ടിരുന്നതെല്ലാം. യു ഡി എഫിൻ്റെ ഗവൺമെൻറ്റിന് ജനതയുടെ ജീവൽ പ്രശ്നങ്ങളെ തൊടാൻ, ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയമുണ്ടായില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് Haripad നിയോജക മണ്ഡലം. എഴുപത്തഞ്ച് ശതമാനം ജനങ്ങളും മലിനജലം കുടിക്കേണ്ടി വരുന്ന ഏക പ്രദേശം ഈ Haripad മാത്രമാണ്. രോഗങ്ങളുടെ തടവറയിലാണ് അതുകൊണ്ട് തന്നെ Haripad ഇപ്പോൾ. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഓരോ മേഖലകളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ക്യാൻസർ പടർന്നു കയറിക്കൊണ്ടിരിക്കുന്നൊരു മേഖലയാണ്. ആ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുമ്പോൾ എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നും എന്താണതിന് പരിഹാരമെന്നും എങ്ങനെയെല്ലാമാണ് ഇടപെടേണ്ടതെന്നും എന്നുമാണ് ജനങ്ങളുടെ പ്രതിനിധിയായിരിക്കുന്നവർ ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതുമെല്ലാം. പക്ഷേ ദൗർഭാഗ്യവശാൽ ആ തരത്തിലുള്ള ചിന്തകൾ ഉണ്ടാവുന്നതേയില്ല. മരണവീടുകളിൽ പോയി മൗനിയായി നിൽക്കുന്നത് കൊണ്ട് മാത്രം കാര്യത്തിന് പരിഹാരമുണ്ടാവുകയേയില്ല.
ഇവിടെ നടക്കാത്ത ഒരു വികസനം, ഇവിടെ എല്ലാ റോഡുകളും ഇന്ന് ഏറ്റവും മെച്ചപ്പെട്ട റോഡുകളാണ്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട എല്ലാ പാലങ്ങളും ഞാൻ പൂർത്തീകരിച്ചു കഴിഞ്ഞു. കുടിവെള്ള പദ്ധതി ഇരുന്നൂറ് കോടി രൂപയുടെ കുടിവെള്ള പദ്ധതി തറക്കല്ലിട്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് ഹരിപ്പാടിനെ ഒരു വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചത്. I H R D college കാർത്തികപ്പള്ളിയിൽ, L B S centre കുമാരപുരത്ത്, കലാമണ്ഡലത്തിൻ്റെ ശാഖ ചേപ്പാട്, അതോടൊപ്പം തന്നെയാണ് സൈബർശ്രീ പള്ളിപ്പാട് പഞ്ചായത്തിൽ, പള്ളിപ്പാട് പഞ്ചായത്തിൽ I T I, കരുവാറ്റായിൽ U I T കേന്ദ്രം, അതുപോലെ തന്നെയാണ് Haripad ബോയ്സ് ആൻഡ് ഗേൾസ് ഹൈസ്കൂളിൻ്റെ പുതിയ കെട്ടിടങ്ങൾ, Haripad I T ഐക്ക് പുതിയ കെട്ടിടം, എ ഇ ഓഫീസിന് കെട്ടിടം, Haripad എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അവരാവശ്യപ്പെട്ടതനുസരിച്ച് കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ, തീരദേശ മേഖലയായ ആറാട്ടുപുഴയും തൃക്കുന്നപ്പുഴയിലും മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ, മത്സ്യഗ്രാമം, പതിനാല് മത്സ്യഗ്രാമം കേരള ഗവൺമെൻറ് പ്രഖ്യാപിച്ചപ്പോൾ രണ്ടെണ്ണം എൻ്റെ മണ്ഡലത്തിലാണ്, ആറാട്ടുപുഴയും തൃക്കുന്നപ്പുഴയും.
രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ കെ സി വേണുഗോപാലിന് ഹരിപ്പാട്ട് നിന്നും ലഭിച്ചത് അറുപത്തിയാറായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടാണ്. സി പി എമ്മിലെ സി ബി ചന്ദ്രബാബു ഇവിടെ നിന്നും അൻപത്തിയേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് നേടി. എൻ ഡി എയുടെ പ്രൊഫസർ എ വി താമരാക്ഷന് Haripad നിയോജക മണ്ഡലത്തിൽ നിന്നും ലഭിച്ചത് ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട് മാത്രമായിരുന്നു.
കൂടുതലും വലത്തേക്ക് ചായുന്ന ഹരിപ്പാടിൻ്റെ പൊതുചിത്രമാണ് നാം കണ്ടത്. ഇനി ഇത്തവണത്തെ പോരാട്ടം കളിക്കളം. ഹരിപ്പാട്ട് നാലാം വിജയത്തിനായി കളത്തിലിറങ്ങിയ രമേശ് ചെന്നിത്തലയെ ഇത്തവണ നേരിടുന്നത് പരിസ്ഥിതി പ്രവർത്തകനും സി പി ഐയുടെ യുവ നേതാവുമായ പി പ്രസാദാണ്. കായംകുളം നഗരസഭാംഗം കൂടിയായ ഡി അശ്വിനി ദേവാണ് എൻ ഡി എ സ്ഥാനാർത്ഥി.
സി പി ഐ പത്തനംതിട്ട മുൻ ജില്ലാ സെക്രട്ടറിയും നിലവിൽ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവുമായ പരിസ്ഥിതി പ്രവർത്തകൻ പി പ്രസാദാണ് ഇത്തവണ രമേശ് ചെന്നിത്തലയെ നേരിടുന്നത്. കഴിഞ്ഞ തവണ ചെന്നിത്തലയെ വിറപ്പിച്ച ജി കൃഷ്ണപ്രസാദിന് ഒരു തവണ കൂടി അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും നാടകീയ നീക്കങ്ങളിലൂടെ പ്രസാദിനെ സി പി ഐ രംഗത്തിറക്കുകയായിരുന്നു. നർമ്മദാ ബച്ചാവോ ആന്തോളൻ, കരിമണൽ ഖനന വിരുദ്ധ പ്രക്ഷോഭം തുടങ്ങിയ പരിസ്ഥിതി സമരങ്ങളിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള പ്രസാദ് മികച്ച പ്രസംഗകൻ കൂടിയാണ്. മണ്ഡലം ഇളക്കിമറിച്ചുള്ള പ്രചാരണമാണ് എൽ ഡി എഫ് നടത്തുന്നത്. എന്നാൽ വിജയം സുനിശ്ചിതമെന്ന തികഞ്ഞ ആത്മവിശ്വാസവുമായാണ് യു ഡി എഫ് രംഗത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ മണ്ഡലത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് യു ഡി എഫ് ജനമധ്യത്തിൽ നിൽക്കുന്നത്. രമേശ് ചെന്നിത്തല നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ തിളക്കം യു ഡി എഫിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. കായംകുളം നഗരസഭാംഗം കൂടിയായ ഡി അശ്വനി ദേവാണ് എൻ ഡി എ സ്ഥാനാർത്ഥി.
വലിയ അട്ടിമറി സാധ്യതയില്ലാത്ത മത്സരമാണ് ഹരിപ്പാട്ട് നടക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത മണ്ഡലം നിറഞ്ഞുള്ള പ്രചരണമാണ് രമേശ് ചെന്നിത്തല നടത്തുന്നത്. സി പി ഐയുടെ പി പ്രസാദും എൻ ഡി എയുടെ അശ്വിനി ദേവും ഒട്ടും പിന്നിലുമല്ല.